രാജ്യത്തെ തെരുവ് നായ പ്രശ്നത്തിൽ മൃഗസ്നേഹികൾക്ക് സുപ്രീം കോടതിയുടെ പരിഹാസം. മനുഷ്യരെ കടിക്കാതിരിക്കാൻ നായകൾക്ക് കൗൺസിലിംഗ് നൽകണമെന്ന് കോടതി പരിഹസിച്ചു. രാജസ്ഥാൻ ഹൈക്കോടതിയിലെ രണ്ട് ജഡ്ജിമാരും തെരുവുനായ ആക്രമണത്തിനിരയായെന്നും മൂന്നംഗ ബെഞ്ച് ചൂണ്ടിക്കാണിച്ചു.
സ്വമേധയാ സ്വീകരിച്ച ഹർജിയിൽ സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ച് ഉയർത്തിയ പരിഹാസവും വിമർശനങ്ങളും ഇങ്ങനെ: മനുഷ്യരെ കടിക്കാതിരിക്കാൻ നായകൾക്ക് കൗൺസിലിംഗ് നൽകണം, ഇനി അത് മാത്രമേ ബാക്കിയുള്ളൂ. നായ്ക്കൾ രാവിലെ ഏത് മാനസികാവസ്ഥയിലാണ് എന്ന് എങ്ങനെ അറിയാനാകും? നിങ്ങൾക്ക് ഇക്കാര്യം തിരിച്ചറിയാനാകുമോ എന്നും മൃഗസ്നേഹികളോട് സുപ്രീം കോടതിയുടെ ചോദ്യം. തെരുവുനായ ആക്രമണത്തിൽ മനുഷ്യർ മരിക്കുന്നു, ചട്ടങ്ങൾ നടപ്പാക്കുന്നതിൽ ഭരണകൂടം പരാജയപ്പെടുന്നുവെന്നുമാണ് സുപ്രീം കോടതിയുടെ വിമർശനം. തെരുവുനായ പ്രജനന നിയന്ത്രണത്തിലെ ഇടക്കാല ഉത്തരവിൽ മറുപടി നൽകാത്ത സംസ്ഥാനങ്ങൾക്ക് നേരെ കടുത്ത നടപടിയുണ്ടാകുമെന്നും സുപ്രീം കോടതിയുടെ മുന്നറിയിപ്പ്. രാജസ്ഥാൻ ഹൈക്കോടതിയിലെ രണ്ട് ജഡ്ജിമാരും തെരുവുനായ ആക്രമണത്തിനിരയായി. ഇതിൽ ഒരു ജഡ്ജിയുടെ ആരോഗ്യാവസ്ഥ ഗുരുതരമാണ് എന്നും ഹർജി പരിഗണിക്കുന്നതിനിടെ സുപ്രീം കോടതി അറിയിച്ചു. എല്ലാ തെരുവുനായ്ക്കളെയും പിടികൂടുന്നതല്ല പരിഹാരമെന്നായിരുന്നു മൃഗസ്നേഹികളുടെ വാദം. എ ബി സി ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് മൃഗസംരക്ഷണ ബോർഡ് തയ്യാറാക്കിയ നടപടിക്രമം. എല്ലാ തെരുവുനായ്ക്കളെയും പിടികൂടി എ ബി സിക്ക് വിധേയമാക്കുന്നത് അശാസ്ത്രീയമെന്നും തെരുവുനായ്ക്കൾ സുരക്ഷാ ഉദ്യോഗസ്ഥരെ സഹായിക്കുന്നുണ്ടെന്നും മൃഗസ്നേഹികളുടെ വാദം. തെരുവുനായയുടെ കടിയേറ്റ ഗുജറാത്ത് ഹൈക്കോടതിയിലെ അഭിഭാഷകനോട് ചോദിക്കൂവെന്ന് സുപ്രീം കോടതിയുടെ മറുപടി. സ്വമേധയാ സ്വീകരിച്ച ഹർജിയിൽ സുപ്രീം കോടതി നാളെയും വാദം കേൾക്കും. Legal desk, reporter.